നമുക്ക് ഒരു തവണ ചെയ്തു വെച്ചാൽ മതി, ഒരു തരത്തിലുള്ള കെമിക്കലും ഇല്ല. നമ്മുടെയൊക്കെ പറമ്പിലും അതുപോലെ വീടിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളൊരു സാധനം വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ചുമ്മാ ഇതങ്ങ് തൊട്ട് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ നിങ്ങളുടെ മുടി വളർച്ചയ്ക്കാണെങ്കിൽ പലർക്കും അരച്ചും തേച്ചും ഒക്കെ ഉപയോഗിക്കാൻ വളരെ മടിയായിരിക്കും അല്ലേ? അതിലൊരാളാണ് കേട്ടോ ഞാനും. ഇപ്പം സമയമില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ജസ്റ്റ് ഇങ്ങനെ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റ് നിങ്ങൾ ഫ്രീ ആയിട്ട് ആ മുടി ഒന്ന് അഴിച്ചിടുക. എന്നിട്ട് ഒന്ന് ഉണങ്ങി വരുമ്പോൾ വാരി പിടിച്ച് കെട്ടുക. അത് കളയൊന്നും വേണ്ട. അത്രയും സിമ്പിളായിട്ട് നിങ്ങളുടെ മുടീനെ വളർത്താനും അതുപോലെ തന്നെ നിങ്ങളുടെ വെളുത്ത നരച്ച മുടിയൊക്കെ കറുപ്പിച്ചെടുക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഇലയാണ് നമ്മുടെ പേരേൻ്റെ ഇല. എല്ലാവർക്കും അറിയുന്നതാണ്, ഒരുപാട് ഗുണങ്ങളുള്ളതാണ് അല്ലേ? അപ്പം ഇതിനെക്കുറിച്ച് കുറച്ചൊക്കെ അറിയാനും നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ മതി. അത്രയും നല്ലതാണ് കേട്ടോ നമ്മുടെ പേരയില. അപ്പോൾ പേരയില വെച്ചിട്ട് ഞാൻ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ മുടി വളർച്ചയ്ക്കാണെങ്കിൽ ഇത് വെച്ചിട്ട് നമ്മൾ എണ്ണ കാച്ചുന്ന സമയത്താണെങ്കിലും നമുക്ക് പേരേൻ്റെ ഇല അരച്ച് എണ്ണയിൽ ചേർത്ത് കൊടുക്കുന്നൊക്കെ അതും നമ്മുടെ മുടിക്ക് ഒത്തിരി നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ മടിയുള്ളവർക്കാണെങ്കിലും സമയമില്ലാത്തവർക്കാണെങ്കിലും എന്നാൽ മുടീനെ ഒരുപാട് കഷ്ടപ്പെടാതെ തന്നെ നല്ല ആരോഗ്യത്തോടെ മുടി വളർത്തിയെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പം ഞാനിതാ പേരേൻ്റെ ഇല ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ആ കറിവേപ്പിൻ്റെ ഇല അതുപോലെ തന്നെ നമ്മുടെ റോസ്മേരി, ഇത് നമുക്ക് കടകളിൽ നിന്നും ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. റോസ്മേരി ഒത്തിരി നല്ലതാണ്. മുടി പൊട്ടിപ്പോവുക, അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി വളർച്ചയ്ക്ക് നല്ലതുപോലെ സഹായിക്കും. അതുപോലെ പേരേൻ്റെ ഇലയും കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേരുമ്പോൾ നമ്മുടെ മുടിക്ക് കുറച്ചും കൂടി ഗുണം കൂടുതലാണ് കേട്ടോ. അപ്പോൾ അത് മുടീൻ്റെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ഇത് ഒറ്റ ദിവസം ഉപയോഗിച്ചെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് മുടി വളരും പോകുന്നില്ല. കറക്റ്റായിട്ട് ഒരു 4-5 ദിവസമൊക്കെ കറക്റ്റായിട്ട് ശരിക്കും ഒരു 15 ദിവസം നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും ചെയ്തു കൊടുക്കുക. എന്നിട്ട് പിന്നീട് നമുക്ക് അതൊരു 3-4 ദിവസം കൂടുമ്പോൾ ഇടവിട്ട് ദിവസം ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ലാസ്റ്റ് കുറച്ച് കരിഞ്ജീരകം കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് വെട്ടി തിളപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതങ്ങ് അരിച്ചെടുത്തിട്ട് ചൂടൊക്കെ മാറിയിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് മുടിയിൽ നന്നായിട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. സമയം കിട്ടുമ്പോൾ മാത്രം ചെയ്താൽ മതി. നല്ല റിസൾട്ടാണ്. നിങ്ങൾക്ക് രാവിലെ വൈകുന്നേരമോ ഏത് സമയത്തും ചെയ്യാം കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ മറക്കണ്ട, വീഡിയോ ഒക്കെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകണ്ട കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസിലൊക്കെ പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ള ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകണ്ട. അപ്പോൾ ഞാനിതാ ഇതേപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ടാണ് കേട്ടോ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇതാണ് നമുക്കൊക്കെ ഏറ്റവും എളുപ്പം. കാരണം മറ്റേതൊക്കെ നമുക്ക് അരച്ചെടുക്കാനൊക്കെ ഒരുപാട് സമയം വേണം. എന്നാൽ ഇത് ആ ഒരു സമയമൊന്നുമില്ല കേട്ടോ. ഇതുപോലത്തെ സ്പ്രേ ബോട്ടിൽ ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, കാരണം പുതിയതായിട്ട് വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. ഇതൊക്കെ നമുക്ക് ഫാൻസിന്നാണെങ്കിലും ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കുറച്ച് കഴിഞ്ഞിട്ട് മുടി വാരി പിടിച്ച് കെട്ടാം കേട്ടോ. ഇനി നമുക്കിത് വെച്ചിട്ട് നന്നായിട്ടൊരു ഹെയർ ഡൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇത് പറഞ്ഞാൽ നമ്മുടെ അപ്പോൾ ചിലർക്കൊക്കെ ഈ കെമിക്കലായിട്ടുള്ള ഹെയർ ഡൈ ഒക്കെ ഉപയോഗിക്കാൻ വളരെ പ്രയാസം ഉണ്ടായിരിക്കും. ചിലർക്ക് ചൊറിച്ചിൽ, അതുപോലെ അത് വെച്ചിട്ട് അലർജി കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ. അപ്പോൾ ഇത് സിമ്പിളാണ്, നാച്ചുറലാണ്. അപ്പോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലതാണ് കേട്ടോ. കാരണം ചിലർക്കൊക്കെ ഇങ്ങനത്തെ ഒക്കെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായി തോന്നും. പക്ഷെ ഒറ്റ തവണ നിങ്ങളിതങ്ങ് ചെയ്ത് വെച്ചാൽ പിന്നീട് നിങ്ങൾക്കിത് എപ്പോഴും എപ്പോഴും ചെയ്യൊന്നും വേണ്ട. നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഒരു ഫംഗ്ഷനോ ഒക്കെ പോകുന്ന സമയത്ത് നമ്മളൊക്കെ കൺമഷിയൊക്കെ തേച്ച് കൊടുക്കാറുണ്ട് അല്ലേ. അപ്പം അതിന് പകരം ഒരു കെമിക്കലും ഇല്ലാത്ത ഈ ഒരു നാച്ചുറലായിട്ടുള്ളത് തേച്ച് കൊടുത്താൽ മതി. എന്നാൽ മുടിക്കും നല്ലതാണ്. ഇത് പറഞ്ഞാൽ ഇതിൽ നമ്മൾ വേറെ ഒന്നുമല്ല ചേർക്കുന്നത്, നമ്മുടെ ഈ ഒരു കറിവേപ്പിൻ്റെ ഇലി അതുപോലെ തന്നെ പേരേൻ്റെ ഇലയും കൂടി ചേർത്തിട്ട് നമ്മളിതൊന്ന് പാനിൽ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഒരുപാട് കരിയിച്ചെടുക്കാതെ ചെറുതായിട്ട് ഞാനിതാ ഈ ഒരു ഇതിലേക്ക് ഇതൊന്ന് കുറച്ച് നേരം ചൂടാക്കിയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമ്മളൊന്ന് ഡ്രൈ ആയി വരണം. അപ്പോൾ പേരേൻ്റെ ഇലയൊക്കെ കുറച്ച് കട്ടിയുള്ളതാണ്, അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് നോക്കണം കേട്ടോ. ഇത് നല്ലതുപോലെ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി വരും കേട്ടോ, ഒത്തിരി സമയമൊന്നും വേണ്ട. അപ്പം ഞാനിതാ ഇത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് ഇതുപോലെ അങ്ങ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കരിഞ്ചീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു പിടി, നല്ലൊരു പിടി കരിഞ്ചീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ മുടിക്ക് നല്ലതാണ് കേട്ടോ. പേരേൻ്റെ ഇല നമുക്ക് ഒത്തിരി നല്ലതാണ്. പേരേൻ്റെ വെള്ളം ചുമ്മാ നിങ്ങൾ തിളപ്പിച്ച് മുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതൊക്കെ ഒരുപാട് നല്ലതാണ്, മുടി വളർച്ചയ്ക്ക് ഒത്തിരി സഹായിക്കും കേട്ടോ. അപ്പം ഞാനിതാ നന്നായിട്ട് അങ്ങ് ഇതൊന്ന് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തു. അപ്പം നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടോ നല്ലതുപോലെ. അപ്പം ഞാൻ കരിഞ്ചീരകം എന്തിനാ കുറച്ച് കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തതെന്ന് വെച്ചാൽ കരിഞ്ചീരകം പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് നമ്മളിത് ലാസ്റ്റ് ആവുമ്പോൾ മാത്രം കരിഞ്ചീരകം ഇട്ടിട്ട് അങ്ങ് വറുത്തെടുക്കുക. അപ്പം ഞാനിതാ നന്നായിട്ട് അങ്ങ് വറുത്ത് ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതങ്ങ് പൊടിച്ചെടുക്കണം. മിക്സിയിൽ ചൂടൊക്കെ മാറിയിട്ട് നമുക്കിതാ ഇത് ഇതുപോലെ അങ്ങ് ഞാൻ മിക്സിയിലേക്ക് ഇട്ടിട്ട് അങ്ങ് പൊടിച്ചെടുക്കുന്നുണ്ട്. കണ്ടോ, നല്ല ഡ്രൈ ആയിട്ടാണ് കേട്ടോ ഈ ഒരു ഇല നിൽക്കുന്നത്, നല്ല ബ്ലാക്ക് കളറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് പൊടിയുമ്പോൾ ശരിയാവും കേട്ടോ. അപ്പോൾ ചെറു ചൂടിൽ പൊടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഫാസ്റ്റിൽ നമുക്ക് നന്നായിട്ട് പൊടിയായിട്ട് കിട്ടേ. ഓവർ ചൂടിൽ പൊടിക്കാതെ കുറച്ചൊരു ഇളം ചൂടിലെടുത്ത് പൊടിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് ചൂടുണ്ടേ, അപ്പോൾ ആ ഒരു ചൂടിലാണ് കേട്ടോ ഞാനിത് പൊടിച്ചെടുക്കുന്നത്. എന്നാൽ അത് കുറച്ചും കൂടി ഫാസ്റ്റിൽ നമുക്കത് പൊടിയായിട്ട് കിട്ടുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ അങ്ങ് പൊടിച്ച് നന്നായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പൊടി നമുക്കൊരു കുപ്പിയിലൊക്കെ ഇട്ട് വെക്കാം. എന്നാൽ നമുക്ക് ആവശ്യത്തിന് കുറച്ച് കുറച്ച് ചെറിയ അളവിൽ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് നമുക്കിതുപോലെ എടുത്ത് വെക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് കുറച്ച് നേരം വെയിലത്ത് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉണക്കിയിട്ട് കുപ്പിയിലിട്ട് വെക്കുക. അല്ലെങ്കിൽ ചില സമയത്തൊക്കെ ഇതിങ്ങനെ ഈ പൂത്തു പോകാനൊക്കെ ചാൻസ് ഉണ്ട്, ഇപ്പം ചില തണുപ്പൊക്കെ തട്ടുന്ന സമയത്ത്. അപ്പം അങ്ങനെ ഒരു പ്രശ്നം തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കിതൊന്ന് പൊടിച്ച് ജസ്റ്റ് ഒന്ന് വെയിലത്ത് വെച്ചിട്ട് വേണമെങ്കിൽ ഒന്നും കൂടി പൊടിച്ചിട്ട് മിക്സിയിൽ ഒന്നും കൂടി പൊടിച്ചിട്ട് നിങ്ങൾക്ക് കുപ്പിയിലിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് അതാ നന്നായിട്ട് പൊടിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, നല്ല പൊടിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാനെന്താ വെയിലത്ത് വെച്ചിട്ട് ഒന്നും കൂടി പൊടിക്കാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഒന്ന് അങ്ങനെ ചെയ്യുമ്പോൾ വീണ്ടും ഒന്നും കൂടി നല്ല നൈസ് പൊടിയായിട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാനിതാ ഇതുപോലത്തെ ഒരു കുപ്പിയിലാണ് ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു കുപ്പിയിൽ നിന്ന് നിങ്ങൾക്ക് എപ്പോഴാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു സ്പൂണ് അളവിൽ ചെറിയൊരളവിൽ അങ്ങ് എടുത്താൽ മതി. ഞാൻ എടുക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതേപോലെ നമുക്കിപ്പോൾ ഒരു അര സ്പൂണോ അല്ലെങ്കിൽ ഒരു സ്പൂണോ ഒക്കെ അളവിൽ, ഇത് ഒരുപാടങ്ങ് വാരി തലയിൽ തേക്കണം എന്നൊന്നുമില്ല. നിങ്ങളുടെ ആ നരച്ച ഭാഗത്തൊക്കെ അങ്ങ് തേച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം എല്ലാവർക്കും കൊണ്ട് നിറയെ മുടി നരച്ചിട്ടൊന്നും ഉണ്ടാവില്ല, ചെറിയ ചെറിയൊരളവിലായിരിക്കും. അപ്പം ഇത് നിങ്ങൾക്ക് പല രീതിയിലും ചാലിച്ചെടുക്കാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് തേയില വെള്ളം വെച്ചിട്ട് ചാലിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ എണ്ണയിൽ ചാലിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ആവണക്കെണ്ണ അല്ലെങ്കിൽ നമ്മുടെ സ്ഥിരമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഉപയോഗിക്കാം. എന്നിട്ടിങ്ങനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആവശ്യത്തിന് ആവശ്യത്തിന് ചെറുതായിട്ട് ചേർത്തിട്ട് മാത്രം മിക്സ് ചെയ്തെടുക്കുക. ഒരുപാടങ്ങ് ചേർക്കാതെ ഇതാ ഞാൻ കുറച്ച് ചേർത്ത് ഇതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഇതൊന്ന് തേച്ച് കൊടുക്കുന്നത് കാണിക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതാ നെറ്റി ഭാഗത്തൊക്കെ അങ്ങ് തേച്ച് കൊടുക്കുക. ഇത്രേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക. ഇത് നാച്ചുറലാണ്, ചെയ്യാനും എളുപ്പമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.